ഹായ്, നമ്മുടെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ കാണിക്കുന്നത് nighty മെറ്റീരിയലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള nighty മെറ്റീരിയലാണ്. nighty മെറ്റീരിയൽ എന്ന് നമുക്ക് പറയാനേ പറ്റില്ല, അത്രയ്ക്ക് നല്ല കിടിലനായിട്ടുള്ള ഡിസൈൻസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഡിസൈൻസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കോട്ട് സെറ്റൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അതുപോലെയുള്ള മെറ്റീരിയലാണ്. നമുക്കിത് ഫ്രോക്ക് nighty ചെയ്യാനും അതുപോലെ ഷോർട്ട് ടോപ്പൊക്കെ ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് തയ്ച്ച് കൊടുക്കുന്നുണ്ട് ഇങ്ങനെ ഷോർട്ട് ടോപ്പൊക്കെ ആയിട്ട്. ഇത് വെച്ചൊക്കെ ഷോർട്ട് ടോപ്പ് തയ്ച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. പെപ്ലം ടോപ്പായിട്ടൊക്കെ തയ്ക്കുമ്പോഴേ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ വേഗം തന്നെ സെലക്ട് ചെയ്തിട്ട് സെൻഡ് ചെയ്തോളൂ കേട്ടോ. അപ്പം നിങ്ങൾക്കിത് രണ്ട് രീതിയിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒന്ന്, നമുക്ക് മെറ്റീരിയലായിട്ട് തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാം. അല്ലാതെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുന്ന സമയത്ത് പറയുക കേട്ടോ. അപ്പോൾ നമ്മൾ അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് ഇത് ചെയ്തു തരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇത് കൂടാതെ തന്നെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ഫോട്ടോ ആയിട്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നൈറ്റിയോ അതുപോലെ ഫ്രോക്ക് nighty, ഷോർട്ട് ടോപ്പ്, അതുപോലെ കഫ്താൻ, അങ്ങനെ നിങ്ങൾക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും ഹോം വെയേഴ്സ് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തയ്ച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ നിങ്ങളുടെ അളവിൽ തന്നെയാണ് തയ്ച്ചു തരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ സൈസിനനുസരിച്ചിട്ട് നമുക്ക് തയ്ച്ചു തരാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനുള്ള തയ്ച്ചു കൊടുക്കാനുള്ള എൻക്വയറീസ് കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. എന്തായാലും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. പിന്നെ നമ്മുടെ മെറ്റീരിയൽസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം നമ്മൾ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നമ്മൾ അറിയിക്കാവുന്നതാണ്. തയ്ച്ചു തരേണ്ടതാണെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അല്ല നിങ്ങൾക്ക് മെറ്റീരിയലായിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ പറയാനുള്ളത്, നമ്മളൊരു ഗിവ് അവേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ 3 വിന്നേഴ്സ് ഉണ്ടായിരുന്നു. 3 പേര് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അവർക്കുള്ള nighty മെറ്റീരിയൽ ഫ്രീ ആയിട്ട് നമ്മൾ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കയ്യിൽ ന്യൂ ഇയർ ഒക്കെ ആകുമ്പോഴത്തേക്ക് അവരുടെ കയ്യിൽ എത്തിക്കോളും. നമ്മളത് സെൻഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പം എന്തായാലും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും thanks. ഇനി നമ്മുടെ ചാനലിൽ ഇനിയും നമ്മൾ ഇതുപോലെ ഗിവ് അവേ വീഡിയോസും അതുപോലെ ഓഫറുകളും എല്ലാം നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. കൂടാതെ നമ്മുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലെല്ലാം പർച്ചേസ് ചെയ്യാം കേട്ടോ.
ഇന്ന് നമ്മൾ കാണിച്ചിരിക്കുന്ന ഇതുപോലെയുള്ള മെറ്റീരിയൽ ഇനിയും പല ഡിസൈൻസിലുള്ള വലിയ പ്രിൻറ്റിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസ് ഇനിയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് നമുക്കൊരൊറ്റ വീഡിയോയിൽ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടിപ്പോവും. അതുകൊണ്ടാണ് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരാമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ വേഗം തന്നെ സെലക്ട് ചെയ്തിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ന്യൂ ഇയർ കളക്ഷൻസിൻ്റെ വീഡിയോ ഇനിയും വരുന്നതായിരിക്കും. നമുക്കിനി ഒരുപാട് ലെങ്ത് ഇല്ലാത്ത വീഡിയോ ഇനിയും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ മെറ്റീരിയൽസ്, എല്ലാ മെറ്റീരിയൽസും നമ്മൾ വീഡിയോ ആയിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. എല്ലാവരും തന്നെ വാച്ച് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് വേഗം വേഗം കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ ഫീഡിങ് ഫ്രോക്ക് നൈറ്റീസിന് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണ്ടവർ നമ്മുടെ അടുത്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തന്നെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഒരുപാട് എൻക്വയറി വരുന്നതുകൊണ്ടാണ് നമ്മളത് എടുത്തു പറയുന്നത്. ഫീഡിങ് ഫ്രോക്ക് nighty നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണേലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട്, നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും, നല്ല അടിപൊളി മെറ്റീരിയൽസുമായിട്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.